നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് പിന്നാലെ ഹിമാചൽ പ്രദേശിൽ ഭരണമാറ്റം ഉറപ്പാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നടിയും ബി ജെ പി സ്ഥാനാർത്ഥിയുമായ kangana ranautിന്റെ മണ്ഡിയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. റോസാപ്പൂക്കൾ നൽകിയാണ് പ്രധാനമന്ത്രിയെ kangana വേദിയിലേക്ക് ക്ഷണിച്ചത്. പ്രധാനമന്ത്രിയെ കാണാൻ വൻ ജനക്കൂട്ടമാണ് മണ്ഡിയിൽ ഒഴുകിയെത്തിയത്. രാജ്യത്ത് പൊതു സിവിൽ നിയമം നടപ്പാക്കാൻ ബി ജെ പി പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യോഗത്തിൽ ആവർത്തിച്ചു. ഹിന്ദു, മുസ്ലിം, സിഖ്, ക്രിസ്ത്യൻ, ബുദ്ധ മതവിശ്വാസികൾക്ക് ഏകീകരിച്ച വ്യക്തി നിയമം നടപ്പിൽ വരുത്തും. അത് എന്റെ പ്രതിജ്ഞയാണ്. എന്നാൽ കോൺഗ്രസിന് ഏകീകൃത നിയമത്തിനോട് എതിർപ്പാണ്. ശരീഅത്ത് നടപ്പാക്കണമെന്നാണ് കോൺഗ്രസിന്റെ ആഗ്രഹം. അവർ പിന്തുണയ്ക്കുന്നതും അതിനെയാണ്, മോദി പറഞ്ഞു. ദശാബ്ദങ്ങളോളം നീണ്ട കോൺഗ്രസ് ഭരണം നമ്മൾ കണ്ടു. ദാരിദ്ര്യവും പട്ടിണിയും പ്രതിസന്ധികളുമുള്ള രാജ്യമാണ് കോൺഗ്രസ് ഇഷ്ടപ്പെടുന്നത്. വികസനത്തെ റിവേഴ്സ് ഗിയറിലിട്ട് പിന്നോട്ടടിക്കാനാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് അധികാരത്തിലെത്തിയാൽ മുന്നൂറ്റി എഴുപത് അനുച്ഛേദം പുനഃസ്ഥാപിച്ച് ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുമെന്നും പൗരത്വ ഭേദഗതി നിയമം റദ്ദാക്കുമെന്നും അവർ പ്രഖ്യാപിച്ചത്. രാജ്യത്തെ ആണവായുധങ്ങൾ നശിപ്പിക്കുമെന്നാണ് കോൺഗ്രസിന്റെ സഖ്യകക്ഷികൾ പറയുന്നത്, മോദി കുറ്റപ്പെടുത്തി. നമ്മുടെ പെൺമക്കൾ ഫാമുകളിലും യുദ്ധവിമാനങ്ങളിലും ഡ്രോണുകൾ പറത്തുന്നു. kangana ranaut B J പിയുടെ കേവലം സ്ഥാനാർത്ഥി മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന്റെ പെൺമക്കളുടെ അഭിലാഷങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു. അവർ പ്രവേശിക്കുന്ന ഏത് പുതിയ മേഖലയിലും അവർക്ക് വിജയിക്കാൻ കഴിയുമെന്ന് കാണിക്കുന്നു. കങ്കണയോടുള്ള കോൺഗ്രസ് പാർട്ടിയുടെ അവഹേളനം മണ്ഡിക്കും ഹിമാചലിനും സംസ്ഥാനത്തെ ഓരോ പെൺമക്കൾക്കും അപമാനമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഈ കോൺഗ്രസ് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ എത്തിയിട്ടില്ല. ജനങ്ങൾ മുന്നോട്ട് പോകുന്നു, കോൺഗ്രസ് പിന്നോട്ട് നീങ്ങുന്നു. ഇത് ഇരുപതാം നൂറ്റാണ്ടിലേക്ക് നീങ്ങുകയാണ്. കോൺഗ്രസിന്റെ രാജകുടുംബം അങ്ങേയറ്റം മകൾ വിരുദ്ധമാണ്, കോൺഗ്രസ് സ്ത്രീ വിരുദ്ധമാണ്, പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പിന്റെ അഞ്ചു ഘട്ടങ്ങൾ പൂർത്തിയാക്കുമ്പോൾ തന്നെ എൻ ഡി എ മുന്നണി ഭൂരിപക്ഷം ഉറപ്പിച്ചു കഴിഞ്ഞതായി മോദി പറഞ്ഞു. മണ്ഡി അടക്കം ഹിമാചലിലെ നാല് സീറ്റുകളിലും ബി ജെ പി വിജയിക്കും. മൂന്നാം തവണയും രാജ്യം കോൺഗ്രസിനെ തിരസ്കരിക്കും. മണ്ഡിയിൽ നിന്ന് തൊണ്ണൂറ്റൊന്ന് കിലോമീറ്റർ അകലെയുള്ള പാലംപൂരിന്റെ പ്രാധാന്യം എടുത്തു കാണിച്ച് പ്രധാനമന്ത്രി മോദി. പാലംപൂരിൽ നടന്ന ബി ജെ പി പ്രവർത്തക സമിതി യോഗത്തിലാണ് അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കാനുള്ള തീരുമാനം എടുക്കുന്നതെന്ന് അനുസ്മരിച്ചു. ചരിത്രപരമായ ആ തീരുമാനം കൈക്കൊണ്ടത് ഈ പുണ്യഭൂമിയിലാണ്. അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് രാമക്ഷേത്രം യാഥാർത്ഥ്യമായത്. അതിന് കാരണമായത് നിങ്ങളുടെ വോട്ടുകളാണ്. അയോധ്യയിൽ ramlalla വിരാജിക്കുന്നത് കോൺഗ്രസിനെ അസ്വസ്ഥരാക്കുന്നു. നിങ്ങൾ മോദിയെ ജയിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ രാമക്ഷേത്രം യാഥാർത്ഥ്യമാകില്ലായിരുന്നുവെന്നും മോദി പറഞ്ഞു. ബോളിവുഡ് തന്നെ പുറത്തുനിന്നുള്ള ആളായി ഒറ്റപ്പെടുത്തിയപ്പോൾ ഒപ്പം നിർത്തിയത് ബി ജെ പി ആണെന്ന് kangana ranaut പറഞ്ഞു. പഹാഡി ബേട്ടിയെ ജനങ്ങളെ സേവിക്കുന്നതിനായി നിങ്ങൾ നിയോഗിച്ചിരിക്കുന്നു. പാർട്ടിയോട് ഏറെ നന്ദിയുണ്ട്. മണ്ഡി മണ്ഡലത്തിൽ നിന്നുള്ള കങ്കണയ്ക്ക് ഇവിടെ ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ വീരഭദ്ര സിംഗിന്റെ മകൻ വിക്രമാദിത്യ സിംഗ് ആണ് കങ്കണയുടെ എതിരാളി. ജൂൺ ഒന്നിന് അവസാനഘട്ട തെരഞ്ഞെടുപ്പിലാണ് ഹിമാചലിലെ നാല് മണ്ഡലങ്ങളിലും പോളിംഗ് ബൂത്തിൽ എത്തുന്നത്. News desk Janmabhumi.